ഹായ്, ഞാൻ സൗദ അഷ്റഫ്. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ബുഹാരി റൈസാണ്. അതിനായി ആദ്യം 1 കിലോ അരി എടുത്ത് നന്നായി കഴുകുക. കഴുകിയതിന് ശേഷം ഒരു അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി വെക്കാം. അത് കുതിരുന്ന സമയം കൊണ്ട് നമുക്ക് 4 തക്കാളി അരച്ചെടുക്കാം. ഇനി നമുക്ക് ബുഹാരി റൈസ് ഉണ്ടാക്കാം. അതിനായി ആദ്യം ഒലിവ് ഓയിൽ ഒഴിക്കുക. അതിലേക്ക് ചെറുതായി മുറിച്ച സവാള ഇട്ട് കൊടുക്കാം. ഒരു സവാളയാണ് ഞാൻ എടുത്തത് 1 കിലോ അരിക്ക്. ഒരു ഏലക്കായും ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി വഴറ്റുക. ഇത് ഞാൻ സിമ്പിളായി ഉണ്ടാക്കുന്ന ഒരു ബുഹാരി റൈസാണ് ഉണ്ടാക്കുന്നത്. ചിക്കനോ ഫിഷോ അങ്ങനെ മീറ്റൊന്നും ചേർക്കാത്ത ബുഹാരി റൈസാണ്. നല്ല ടേസ്റ്റാണ്. ഇതിന്റെ കൂടെ ഫിഷ് അല്ലെങ്കിൽ ചിക്കൻ ഗ്രിൽഡ് അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് കൂടെ വെച്ച് കഴിക്കാവുന്നതാണ്. ഓയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഒലിവ് ഓയിൽ തന്നെ എടുക്കണമെന്നൊന്നുമില്ല. സൺഫ്ലവർ ഓയിലും ഉപയോഗിക്കാം. അധികം ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമില്ല. ഇത് ഞാൻ ഇതിനായി തയ്യാറാക്കിയ മസാലയാണ്. 1/4 ടീസ്പൂൺ മല്ലി, 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ചെറുതായി ഒന്ന് വഴറ്റി കൊടുക്കുക. ഇത് 4 വലിയ ടൊമാറ്റോ അരച്ചതാണ്. ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ കപ്പിന് 2 കപ്പ് അരിയാണ് ഞാൻ എടുത്തത്. 2 കപ്പ് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇത് കുതിർത്ത അരി വെള്ളം വാർത്തതാണ്. അതിലേക്ക് 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/4 സ്പൂണ് ഗരം മസാല, 1 സ്പൂണ് ചെറിയ ജീരകം. ഇതെല്ലാം കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്ത് വെള്ളം തിളക്കുന്ന സമയം വരെ നമുക്ക് അരി പൊടിയാതെ വേണം മിക്സ് ചെയ്യാൻ. വെള്ളം തിളച്ച് നമുക്ക് റൈസ് ചേർക്കാം. റൈസും 2-3 പച്ചമുളകും ചേർത്തിട്ടുണ്ട്. റൈസ് ഇട്ട് നന്നായി ഇളക്കി നല്ല തിള വരുമ്പോൾ ചെറിയ തീയിലാക്കി അടച്ചു വെക്കാം. ഈ റൈസ് നമുക്കിനി ചൂടായ ദോശക്കല്ലിന്റെ മുകളിൽ വെക്കാം. അതിന്റെ മുകളിലായി ചൂടുവെള്ളവും വെച്ച് ദമ്മിടുന്ന രീതിയിൽ നമുക്ക് വെക്കാം. അപ്പോൾ അടിയിൽ പിടിക്കില്ല. ആ സമയം കൊണ്ട് നമുക്ക് ബുഹാരി റൈസിന്റെയും മന്തി റൈസിന്റെയും കൂടെ കൂട്ടാവുന്ന ഒരു സലാഡ് ഉണ്ടാക്കാം. അതിനായി 2 ടൊമാറ്റോ, ഒരു മല്ലിയില, ഒരു പച്ചമുളക്, ഒരു വെളുത്തുള്ളി, ഇത് ഉപ്പും ചേർത്ത് നന്നായി മിക്സിയിൽ അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ സലാഡ് റെഡിയായി കഴിഞ്ഞു. ഇത് മന്തി റൈസ്, ബുഹാരി റൈസ്, അറബിക് റൈസിന്റെ കൂടെയൊക്കെ ഒഴിച്ച് കഴിക്കുന്ന സലാഡാണ്. നല്ല ടേസ്റ്റാണ്. ഇത് ഒഴിച്ചാണ് റൈസ് കഴിക്കേണ്ടത്. ആ സമയം കൊണ്ട് നമ്മുടെ ബുഹാരി റൈസ് റെഡിയായി കഴിഞ്ഞു. ഇത് നന്നായി മിക്സ് ചെയ്ത് അരി പൊടിഞ്ഞു പോകാതെ എടുക്കണം. ഉണ്ടല്ലോ, കറക്റ്റ് വേവായിട്ടുണ്ട്. Okay, bye. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക.